ഞാൻ പറഞ്ഞു, പൈസ ഒന്നും വേണ്ടത്, ഒരു സഹായമല്ലേ എന്ന് പറഞ്ഞു. അങ്ങനെ അയാൾ വണ്ടി ഇങ്ങോട്ട് തുറന്നിട്ട് അതിൻ്റെ ഉള്ളിൽ നിന്ന് ഇങ്ങോട്ട് നോക്ക്, അതിൻ്റെ ഉള്ളിൽ എന്താ വെച്ചിരിക്കുന്നത് എനിക്കറിയില്ല. ഇങ്ങോട്ട് നോക്ക് നിങ്ങൾ. ലേഡീസ് ആൻഡ് ജെന്റിൽമാൻ, ഇന്നൊരു ഭയങ്കര സന്തോഷം, എന്നും സന്തോഷം തന്നെയാണ്. അപ്പൊ ഇന്നൊരു പ്രത്യേക സന്തോഷമുള്ളൊരു വീഡിയോ ആണ്. ഇതൊരു അറബി തന്നതാണ്, ഒരു സൗദി തന്നതാണ്. ഇതെങ്ങനെ കിട്ടിയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കറിയോ? ഇന്നലെ തന്നതാണ്. ഇന്നലെ ഞാൻ പണിക്കാരെയൊക്കെ കൊണ്ടുപോയി വിട്ട് നമ്മളെ ക്യാമ്പിലേക്ക് വരുന്ന വഴിക്ക് ഒരു വണ്ടി പഞ്ചറായി കിടക്കുന്നുണ്ട്. ഒരു സൗദീൻ്റെ വണ്ടിയാണ്, പഞ്ചറായി കിടക്കുന്നുണ്ട്. അപ്പം ഞാൻ എന്താക്കി, അവിടെ നിർത്തിയിട്ട് എന്താ പ്രശ്നം എന്നൊക്കെ ചോദിച്ച്, അപ്പോൾ അയാൾ സ്റ്റെപ്പിനി ഇടാനുള്ള പരിപാടി. അപ്പം ഞാൻ അയാളെ സഹായിച്ച് മണ്ണിലൊക്കെ കിടന്ന് ഉരുണ്ട്, നയിക്കാനും പറ്റുന്നില്ലല്ലോ, മണ്ണിലൊക്കെ കിടന്ന് ഉരുണ്ട് ഞാൻ മൂപ്പരെ സഹായിച്ച് സ്റ്റെപ്പിനൊക്കെ ഇട്ട് കഴിഞ്ഞപ്പോൾ കംഫുലൂസ് എന്നോട് എത്ര റുപ്യാണ് നിന്നോട് ഇതൊക്കെ ഞാൻ ചെയ്തു കൊടുത്തേന്. മൂപ്പര് ഫുള്ള് വെള്ളയും വെള്ളയൊക്കെ ഇട്ട് തോപ്പൊക്കെ ഇട്ടിട്ടുള്ള ഒരാളാണ്. ഞാൻ പറഞ്ഞു ഞാൻ അയച്ചിട്ട് തരാന്നൊക്കെ പറഞ്ഞ് സ്റ്റെപ്പിനൊക്കെ ഇടാനൊക്കെ സഹായിച്ച്. ഞാൻ പറഞ്ഞു പൈസ ഒന്നും വേണ്ട, നീ സദീഖാണ്, എന്നെ ഇതിൻ്റെ മുമ്പ് ഒരുപാട് ആൾക്കാർ അങ്ങനെ സഹായിച്ചിട്ടുണ്ട്. നമ്മളെ വണ്ടികൾ ഇവിടെ എവിടെയെങ്കിലുമൊക്കെ നാശമായിട്ടുണ്ടെങ്കിൽ ഇവർ ഭയങ്കരമായിട്ട് വന്ന് സഹായിക്കും. ചിലപ്പോൾ അവർക്ക് സഹായിക്കാൻ പറ്റിയിട്ടില്ലെങ്കിൽ ഒരു വെള്ളം അതും ഇതൊക്കെ തരും. അപ്പം ഞാൻ പറഞ്ഞു എനിക്ക് പൈസ വെള്ളം അതും ഇതൊക്കെ തരും കേട്ടോ, നമുക്ക് വണ്ടിയൊക്കെ നമ്മളത് എവിടെയെങ്കിലും നാശമായി ബ്രേക്ക് ഡൗൺ ആയി കിടക്കുക പഞ്ചറായി കിടക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇവർ വന്നിട്ട് നമുക്ക് എല്ലാവരും ഓണടിച്ച് ഓണടിച്ച് പോകും. പിന്നെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവർ ഓരോരുത്തർ സൈഡാക്കും, ചിലവർ പെപ്സി കൊണ്ടുതരും, ചിലവർ വെള്ളം കൊണ്ടുതരും, അങ്ങനെയൊക്കെ ചെയ്യും. അപ്പോൾ എന്നോട് ചോദിച്ചു, ഞാൻ ഈ മറ്റേ സ്റ്റെപ്പിന് ടയർ ഇട്ട് കൊടുത്തപ്പോൾ എന്നോട് ഒരു ക്യാമറയാണ്, സ്റ്റെപ്പിന് ടയർ ഇട്ട് കൊടുത്തപ്പോൾ എന്നോട് എത്ര പൈസ എന്താ വേണ്ടേ, അങ്ങനെ എങ്ങനെയാണെന്ന് വേണ്ടത് ഒരു സഹായമല്ലേ എന്ന് പറഞ്ഞു. അങ്ങനെ അയാൾ വണ്ടി ഇങ്ങോട്ട് തുറന്നിട്ട് അതിൻ്റെ ഉള്ളിൽ നിന്ന് ഇങ്ങോട്ട് നോക്ക്, അതിൻ്റെ ഉള്ളിൽ എന്താ വെച്ചിരിക്കുന്നത് എനിക്കറിയില്ല. ഇങ്ങോട്ട് നോക്ക് നിങ്ങൾ. ഇത് മറ്റേ ഇതാണെന്ന് തോന്നുന്നുണ്ട്, എന്താണ് ശ്ശേ, നമ്മളെ അതിന് പറയാനും പേരും കിട്ടുന്നില്ല ഈ സാധനത്തിന്. ഇതിൻ്റെ ഉള്ളിൽ ബദാമാണോ എന്താ പറയുന്നത് നോക്കട്ടെ. മൂപ്പരെ സന്തോഷത്തിന് എനിക്ക് തന്നതാണ്. ഇതിനകത്തൊരു ഉറുപ്പിയാണ് എനിക്കറിയില്ല. ഉള്ളിൽ ബദാമാണോ, പിസ്താച്ചോ ആണ്, പിസ്താച്ചോ. ഈ പുറത്തു കൂടെ അങ്ങനെ വെച്ചിരിക്കുന്ന പിസ്താച്ചോ അണ്ടിപ്പരിപ്പും ഇങ്ങനെ പീസ് പീസാക്കിയിട്ട് ഇതിനുള്ളിൽ ബദാം. എന്തോ നമ്മ വേണ്ടാന്നാണ്. എനിക്കൊരു സന്തോഷത്തിന് നീ വെച്ചോന്ന് പറഞ്ഞ് എനിക്ക് തന്ന. നമ്മൾ ആർക്കെങ്കിലും എന്തെങ്കിലും അതൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റുന്നില്ല. അപ്പം ഈ വണ്ടി ഭ്രാന്തന്മാരല്ലേ, നമ്മളെ വണ്ടി എവിടെയെങ്കിലുമൊക്കെ ബ്രേക്ക് ഡൗൺ ആയിട്ടോ പഞ്ചറായിട്ടോ ഒക്കെ കിടക്കുന്നുണ്ടെങ്കിൽ ഇവരെന്താക്കുന്നറിയോ, നമ്മളത് വന്നിട്ട് എന്താണ് പ്രശ്നം എന്നൊക്കെ ചോദിക്കും. ചിലപ്പോൾ അവർക്ക് സഹായിക്കാൻ പറ്റാത്ത ആളാണെന്നുണ്ടെങ്കിൽ പെപ്സിയും വെള്ളവും അതും ഇതും ഒക്കെ കൊണ്ടുതരും. അപ്പോൾ എനിക്ക് ഒന്ന് മാത്രമേ പറയാനുള്ളൂ, എവിടെയെങ്കിലും വണ്ടികളൊക്കെ ആരെങ്കിലും പഞ്ചറൊക്കെ ആയി കിടക്കുന്നുണ്ടെങ്കിൽ ഇത് കിട്ടാൻ വേണ്ടിയിട്ടല്ല കേട്ടോ, ഒരു സഹായം. നമുക്ക് എപ്പോഴാണ് അങ്ങനത്തെ ഒരു അവസ്ഥ വരിക എന്ന് പറയാൻ പറ്റില്ല. ഓക്കെ, അപ്പോൾ ഹാപ്പി.